നമസ്കാരം. ജൂലൈ ഒമ്പത് എല്ലാവർക്കും ഒരു ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു ദിവസമായിരിക്കും. ഭാരത് ബന്ദായിരുന്നു. ഭാരത് ബന്ദ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനത്തും ഈ ഒരു ബന്ദ് അല്ലെങ്കിൽ ഹർത്താൽ പൂർണ്ണമായിട്ടും സക്സസ് ആവണം, അല്ലെങ്കിൽ അതിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവണം. പക്ഷേ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും അത് സക്സസ് ആയത്, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അത് സക്സസ് ആക്കിയതല്ല, ഭീഷണിപ്പെടുത്തി സക്സസ് ആക്കിയതാണ് ആ സിക്സ്റ്റി പെർസെൻറ്റേജ് വിജയം പോലും. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഇന്ന് രാവിലെ മുതൽ നമ്മൾ ന്യൂസ് ചാനലുകളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയിട്ട് ജോലിക്ക് പോകുന്നവരെ കൂടെ വീട്ടിലോട്ടേക്ക് തിരിച്ചയച്ച ഒരവസ്ഥയായിരുന്നു. ഇന്ന് രാവിലെ തന്നെ കണ്ട ഒരു ന്യൂസായിരുന്നു, ഒരു ഫിഷ് മാർക്കറ്റിൽ മീനൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് വിൽക്കാൻ വേണ്ടി. അപ്പോഴാണ് ഈ സമരത്തിന് അനുകൂലിക്കുന്നവർ വരുന്നത്. എന്നിട്ട് ഭീഷണിയാണ്, ഇത് ഞങ്ങൾ തിരിച്ചു വരുന്നതിന് മുമ്പ് ഈ മീനൊക്കെ എടുത്ത് കൊട്ടയിലിട്ട് തിരിച്ചു പോയിട്ടില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ മീൻ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അതിൽ മണ്ണെണ്ണ ഒഴിക്കും എന്ന്. എന്ത് നൈസായിട്ടാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വിൽക്കാൻ വെച്ചിരിക്കുന്ന മീനിന്റെ മുകളിലോട്ട് മണ്ണെണ്ണ ഒഴിക്കുമെന്ന്. ഈ മീനിന്റെ കാര്യം അറിയാലോ, നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ ഫ്രീസറിലൊക്കെ വെച്ചിട്ടാണ് ഈ മാർക്കറ്റിലൊക്കെ എല്ലാവരും വിൽക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ളതൊന്നും അധികം അങ്ങനെ കിട്ടാറില്ല. കിട്ടുന്നവർക്കൊക്കെ വളരെ ലക്കിയാണെന്നേ പറയാൻ പറ്റൂ. അപ്പൊ ഈ മീനൊക്കെ ഇങ്ങനെ വിൽക്കാതിരുന്നാൽ അത് വീണ്ടും എടുത്ത് ഫ്രീസറിൽ വെക്കേണ്ടി വരും. തൊട്ടടുത്ത ദിവസം ചിലപ്പോൾ അവർക്ക് വിൽക്കേണ്ടി വരുമായിരിക്കും. ചിലപ്പോൾ അത് നശിച്ചു പോയിട്ടുണ്ടാവും, കേട് വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ അത് വിൽക്കാൻ പറ്റില്ല, അതിൻ്റെ മുതലാളിക്ക് ഒരു വൻ നഷ്ടമുണ്ടാവും. അങ്ങനെ ഒരുപാട് പേർക്ക് വലിയ നഷ്ടം സംഭവിച്ച ഒരു ദിവസമാണ് ഇത്. മാത്രമല്ല, സ്കൂളിൽ പഠിപ്പിക്കാൻ പോയ ടീച്ചേഴ്സിനെ പൂട്ടിയിടുക, അത് മാത്രമല്ല അവിടെ അവർ വന്ന കാറിൻ്റെ കാറ്റഴിച്ച് വിടുക, ഇങ്ങനെയുള്ള പല കലാപരിപാടികൾ. അതേപോലെ തന്നെ K S R T C bus തടയുക, അതിൻ്റെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കുക, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ന്യൂസുകളായിരുന്നു നമ്മൾ രാവിലെ മുതൽ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നമ്മളെ ചിരിപ്പിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഈ സമരം ചെയ്യുന്നവർക്ക് പോലും അറിയില്ല ഇത് എന്തിനു വേണ്ടിയാണ് സമരം നടത്തുന്നതെന്ന്. ഇതിൽ ഒരു പുള്ളി, ബൈക്കിൽ വന്ന ഒരു പുള്ളി ഇങ്ങനെ ഇന്ന് സമരമാണ്, ഇങ്ങനെ ഓടാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ് സമരം എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് എല്ലാത്തിനും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഉരുണ്ട് കളിക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്ന് പോലും ഈ തടയാൻ വരുന്ന ആൾക്കാർക്ക് ഒരു ബോധമില്ല. അങ്ങനത്തെ ഉള്ള ഒരു അവസ്ഥയാണ്. ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്, ബാംഗ്ലൂരിൽ. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഉള്ള ഒരു യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ കേരളത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു സമര പരിപാടിയും ഇവിടെ ഇല്ല. സമരം ചെയ്യുന്നവർ വീട്ടിലിരിക്കുന്നുണ്ട്, ജോലിക്ക് പോകുന്നവർ പോകുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റ് ദിവസങ്ങളിൽ കാണുന്നതിനേക്കാളും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു ഇന്ന് പുറത്തിറങ്ങിയപ്പോൾ. ഇവിടെയുള്ള എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടും ഓടുന്നുണ്ട്, പ്രൈവറ്റ് വെഹിക്കിൾസ് ഓടുന്നുണ്ട്, എല്ലാ സ്കൂളുകളും ഓപ്പൺ ആണ്, എല്ലാ പ്രൈവറ്റ് ഫേമും അതേപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ ഓപ്പൺ ആണ്. ഇവിടെ യാതൊരു റെസ്ട്രിക്ഷനോ അല്ലെങ്കിൽ ആരും നിങ്ങൾ ജോലി ചെയ്യരുത് എന്ന് പറഞ്ഞ് തടയുന്നില്ല. സമരം ചെയ്യുന്നവർ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ. ഇതേപോലെ തന്നെയാണ് മറ്റ് പല സംസ്ഥാനങ്ങളിലും നടന്നതൊക്കെ. പക്ഷേ നമ്മുടെ കേരളത്തിന്റെ കാര്യം നേരെ മറിച്ചായിരുന്നു. എങ്ങനെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാം എന്നുള്ള കാര്യമാണ് ഈ സമരം ചെയ്യുന്നവർ ആദ്യം ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സമരം ചെയ്യുന്നവർ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ എന്ന് വരെ സംശയമാണ്. കാരണം ആ രീതിയിലുള്ള സംസാരവും പെരുമാറ്റമൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഈ സമരം ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അത് നല്ല ആവശ്യത്തിന് വേണ്ടി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ, ഈ തൊഴിലാളികളെയൊക്കെ ചൂഷണം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല അല്ലെങ്കിൽ പൈസ കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ സമരമൊക്കെ നല്ലതാണ്, പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണം അത്. ഇത് എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരുപാട് പേരെ കഷ്ടപ്പെടുത്തിയിട്ടാണ് ഈ സമരങ്ങളൊക്കെ നടക്കുന്നത്. അവസാനം ഈ ഒരു സമരങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാലും ഇതിനൊരു പരിഹാരമൊട്ടും ഉണ്ടാവത്തുമില്ല. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് ഈ രക്ഷിതാക്കളോട് പറയാനുള്ളത്, പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളോട്. അതായത് ഈ സമരം നടക്കുന്നതിന്റെ തൊട്ട് മുമ്പിലത്തെ ദിവസം ബസ് സമരമായിരുന്നു. അന്നും ഇതേപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് പേര് നേരിട്ടിട്ടുണ്ടാവും. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും അതേപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവും. അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ ഭാരത് ബന്ദ്. അന്നും പഠിപ്പില്ല. അതും കഴിഞ്ഞ് ഇനി തൊട്ടടുത്ത ദിവസം എസ് എഫ് ഐയുടെ പഠിപ്പ് മുടക്കാണെന്നാണ് പറയുന്നത്. ന്യൂസിലൊക്കെ വാർത്ത കണ്ടു. എന്തായാലും ഇങ്ങനെയുള്ള സമരങ്ങളൊക്കെ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസമാണ് സമരം. എന്തായാലും മൂന്ന് ദിവസത്തെ കാര്യം ഏതായാലും പിള്ളേരുടെ കാര്യമൊക്കെ തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ പഠിച്ചിട്ട് ആർക്കും തന്നെ ഒരു നല്ലൊരു പൊസിഷനിൽ എത്തിച്ചേരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു നിലയിലേക്കാണ് ഇപ്പൊ പോക്ക്. കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസമൊക്കെ സമരം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും സമരമാണ്. തൊട്ടടുത്ത ദിവസം സമരം. എവിടെയെങ്കിലും പോയി പോലീസുകാരെ അടുത്തുനിന്ന് അല്ലെങ്കിൽ മറ്റെവിടെ നിന്നും തല്ല് വാങ്ങിച്ചു കൂട്ടുക, സമരം നടത്തുക. അതിപ്പോൾ എസ് എഫ് ഐ ആയാലും കെ എസ് യു ആണെങ്കിലും അതേപോലെ തന്നെ എ ബി വി പി ആണെങ്കിലും ഏത് സംഘടനകളാണെങ്കിലും ഇത് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. മറിച്ച് വിവേകത്തോടെ ആരും ചിന്തിക്കുന്നില്ല. കാരണം ഒരു ചർച്ചയിലൂടെ എങ്ങനെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാം എന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. ആദ്യം തന്നെ സമരമാണ്, എന്നിട്ട് മതി ബാക്കി കാര്യം എന്നാണ് എല്ലാവരുടെയും ചിന്ത. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെയും ഒരു ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണം എന്നാണ്. എല്ലാവരുടെയും ചിന്ത യു കെ, കാനഡ, ഓസ്ട്രേലിയ ഇതുപോലുള്ള യൂറോപ്യൻ കൺട്രീസിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചെറുപ്പക്കാർ കൂടുതലും ആഗ്രഹിക്കുന്നത്. കാരണം അവർക്കൊന്നും സമരത്തിന് പുറകെ പോകാൻ സമയമില്ല. അവർക്ക് ജീവിക്കണം, പണമുണ്ടാക്കണം, ജീവിതം ആഘോഷിക്കണം, ഇങ്ങനെയുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം എന്തിനാണ് ഈ സമരം ചെയ്യുന്നത് എന്ന് അറിയാത്തവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് സ്വന്തം ജീവിതം കൂടെ നശിപ്പിക്കണ്ട എന്നുള്ള ചിന്തയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പുറത്തൊക്കെ പോയി സെറ്റിൽ ചെയ്യുന്നതൊക്കെ. എന്തായാലും ഈ ഒരു ബന്ദ് കാരണം കേരളത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ സമരം ചെയ്തവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം യാതൊരു മാറ്റവും ഉണ്ടായിട്ടുണ്ടാവില്ല, എല്ലാം പഴയതുപോലെ തന്നെയായിരുന്നു. ഇത് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെച്ചു എന്ന് മാത്രം.